ഇന്നെൻ്റെ പൊന്നുമോൾക്ക് ഒരു വയസ്സ് തികയാണ്. ഒരമ്മ എന്ന നിലയിൽ എനിക്കും ഒരു വർഷം പൂർത്തിയായിരിക്കുന്നു. ഈ ഒരു വർഷക്കാലം എനിക്ക് ഒരുപാട് തിരിച്ചറിവുകൾ തന്നിട്ടുണ്ട്. നമ്മളൊരു അമ്മയാണ് അല്ലെങ്കിൽ നമ്മളൊരു സ്ട്രോങ് വിമൺ ആണ് എന്ന് തോന്നിപ്പിക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവും. അതെനിക്ക് വന്നത് ഇവളുണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ്. ഈ പന്ത്രണ്ട് മാസങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞു പോയതായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പം ഞങ്ങളുടെ മോളുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ ചെറുതായിട്ടാണ് ആഘോഷിച്ചത്. ഒരു രാവിലെ തന്നെ ഒരു കേക്ക് കട്ട് ചെയ്തു. ഒരുപാട് പേരെയൊന്നും വിളിച്ചില്ല, ചെറിയ രീതിയിലാണ് നമ്മൾ ആഘോഷിച്ചത്. ഏട്ടൻ വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെയായിരുന്നു. അവിടെ രാവിലെ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷമാണ് എൻ്റെ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ അമ്മയുടെയും കൂടെ പിറന്നാളായിരുന്നു. അമ്മ ധനുമാസത്തിലെ തിരുവാതിരയാണ്. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കും അമ്മയും അച്ഛനുമൊക്കെ സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരെയും ക്ഷണിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം നമ്മൾ തന്നെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ ഏട്ടൻ്റെ കൈ കൊണ്ട് തന്നെ എല്ലാ കറികളും കൂട്ടിയിട്ട് അവൾക്ക് ചോറ് കൊടുത്തു. സാധാരണ നമ്മൾ എണ്ണയും നെയ്യും ഒക്കെ ഒഴിച്ചിട്ടാണ് കൊടുക്കാറ്. അപ്പം ഒരു വയസ്സാകുമ്പം എല്ലാ കറികളും കൂട്ടി കൊടുക്കാമെന്നാണ് പറയുന്നത്. അപ്പം എല്ലാ കറികളും കൂട്ടി ഇച്ചിരി ഇച്ചിരി ചോറൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ വന്നിട്ട് പായസമൊക്കെ ഉണ്ടാക്കി. സേമിയ പായസമായിരുന്നു, അതും ഇച്ചിരിയൊക്കെ കൊടുത്തു. അപ്പം ഇങ്ങനെയായിരുന്നു അവളുടെ birthdaycelebration എന്ന് പറയുന്നത്. എല്ലാവരെയും വിളിച്ച് സെലിബ്രേറ്റ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, പക്ഷെ അതൊന്നും നടന്നില്ല. എന്നാലും അവളുടെ ഒരു സന്തോഷത്തിനെല്ലാം ഉണ്ടായിരുന്നു.